കേരളത്തിന് വീണ്ടും പ്രധാനമന്ത്രിയുടെ കൈത്താങ്ങ്. ഇന്ന് രണ്ട് ട്രെയിനുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യും. മംഗലാപുരം വരെ നീട്ടിയ മംഗലൂരു തിരുവനന്തപുരം വന്ദേ ഭാരത്, കൊല്ലം തിരുപ്പതി വീക്കിലി എക്സ്പ്രസ് എന്നീ ട്രെയിനുകളാണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുക. തലസ്ഥാനത്ത് കണ്ടലയ്ക്ക് സമാനമായ ബാങ്ക് തട്ടിപ്പ് വീണ്ടും സി പി എം ഭരിക്കുന്ന ഊരൂട്ടമ്പലം സർവീസ് സഹകരണ ബാങ്കിലും ഉണ്ടായി എന്നുള്ളതാണ്. മുടങ്ങിക്കിടക്കുന്ന ചിട്ടിയുടെ മറവിലാണ് തട്ടിപ്പ് നടന്നത്. കൂടാതെ സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി വീണ്ടും ഉണ്ടാകുന്നു. അപ്രതീക്ഷിത ലോഡ് ഷെഡിങ്ങിലേക്കും കാര്യങ്ങൾ പോകാനുള്ള സാധ്യതയുമുണ്ട്. വിവരങ്ങളുമായി തലസ്ഥാന നഗരിയിൽ നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇന്ന് പ്രധാനമന്ത്രി രണ്ട് ട്രെയിനുകളാണ് ഓൺലൈനായി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. മംഗലാപുരം വരെ നീട്ടിയ മംഗലൂരു തിരുവനന്തപുരം വന്ദേ ഭാരത്, മാത്രമല്ല കൊല്ലം തിരുപ്പതി വീക്ക്ലി എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുന്നു. ഒപ്പം തന്നെ വീഡിയോ കോൺഫറൻസിങ്ങിലൂടെയാണല്ലോ അതുമായി ബന്ധപ്പെട്ട് വിവിധ സ്റ്റേഷനുകളിൽ അതിൻ്റെ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട് എന്ന് മനസ്സിലാകുന്നു. എന്താണ് നൽകാനുള്ള വിവരങ്ങൾ?
ലക്ഷ്മി, പ്രധാനമന്ത്രിയുടെ കൈത്താങ്ങ് വീണ്ടും കേരളത്തിന് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, പ്രധാനമായി നമ്മൾ പറയാനുള്ളതും. അതായത് യാത്രക്കാരുടെ ഏറെ നാളത്തെ ആവശ്യം കൂടിയായിരുന്നു. അതായത് ഈ വന്ദേ ഭാരത് ട്രെയിൻ അത് കേരളത്തിന് സമ്മാനിച്ചപ്പോൾ തന്നെ ഈ ഒരു ആവശ്യം ഉയർന്നു വരികയും ഒക്കെ ചെയ്തിരുന്നു. അതിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട പരിശോധനകളെല്ലാം നടന്നു വരികയൊക്കെ ചെയ്യുകയായിരുന്നു. അതായത് ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് നിലവിൽ കാസർഗോഡ് വരെയായിരുന്നു എങ്കിൽ സ്റ്റോപ്പെങ്കിൽ അത് മംഗലാപുരം വരെ നീട്ടണം എന്ന ഒരു ആവശ്യം വളരെ ശക്തമായിട്ട് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് ബി ജെ പി നേതാക്കന്മാരടക്കം ഈ ശ്രദ്ധയിൽപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും അതാണ് ഇപ്പോൾ സാധിക്കാൻ പോകുന്നത്. തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് വന്ദേ മംഗലാപുരം വരെ നീട്ടിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ആ സ്റ്റോപ്പ് അനുവദിക്കുന്നൊരു അതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. മംഗലാപുരത്ത് നിന്നായിരിക്കും ട്രെയിൻ തിരിക്കുക. അതായത് ഇന്ന് എട്ട് മുപ്പതോടു കൂടിയാണ് ഈ ഉദ്ഘാടന പരിപാടികൾ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ സ്റ്റേഷനുകളടക്കം ഈ ഈ ഉദ്ഘാടന പരിപാടികൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ കോൺഫറൻസ് വഴിയാണ് പ്രധാനമന്ത്രി ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കാസർ മംഗലാപുരത്ത് നിന്ന് ആരംഭിക്കുന്ന ഈ ട്രെയിനിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം കയറുകയും അങ്ങനെ അത്തരത്തിൽ ആ ഒരു ആഘോഷമാക്കിക്കൊണ്ട് തന്നെയായിരിക്കും ട്രെയിൻ തിരുവനന്തപുരത്തേക്ക് തിരിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. മറ്റൊന്നാണ് ഈ കൊല്ലത്ത് നിന്ന് തിരുപ്പതിയിലേക്കുള്ള ഒരു വീക്ക്ലി എക്സ്പ്രസ്. അതും ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. ഇത്തരത്തിൽ തിരുപ്പതിയുമായി ബന്ധപ്പെട്ട യാത്രകൾക്കും മറ്റുമായി ഈ ട്രെയിൻ അനുവദിക്കണമെന്നൊരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കൂടി കണക്കെടുത്തുകൊണ്ട് കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ കൊല്ലത്ത് നിന്ന് ഇത്തരത്തിലൊരു വീക്ക്ലി ട്രെയിൻ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മലയാളികൾക്ക് സമ്മാനിക്കുന്നത്. ഇത്തരത്തിൽ രണ്ട് ട്രെയിനുകളാണ് ഇപ്പോൾ ഈ അനുവദിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ സമ്മാനിച്ചുകൊണ്ടുള്ള ഉദ്ഘാടന പരിപാടികൾ നടക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ തന്നെ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനുകൾ റെയിൽവേ സ്റ്റേഷനിലും ഇതുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട വിവിധ ആഘോഷങ്ങൾ ഉദ്ഘാടന പരിപാടികളെല്ലാം സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എട്ട് മുപ്പതോടു കൂടിയാണ് ഇതിന്റെ ചടങ്ങുകൾ ആരംഭിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസ് വഴി
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ടൗൺ, തൃശ്ശൂർ അവിടുത്തെ ഒക്കെ എം പിമാരും എം എൽ എമാരും ഈ ചടങ്ങിൽ പങ്കാളികളാകണം എന്നൊരു നിർദ്ദേശം കൂടിയുണ്ട് എന്ന് തോന്നുന്നു അല്ലേ? പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസിംഗിലൂടെ ഈ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുമ്പോൾ.
ആ തീർച്ചയായും അത്തരത്തിലൊരു നിർദ്ദേശം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഇവരെല്ലാം പങ്കെടുക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും ഇങ്ങനൊരു നിർദ്ദേശം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വിപുലമായൊരു ആഘോഷമാണ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം ഈ അമൃത എക്സ്പ്രസിന് കഴക്കൂട്ടത്ത് സ്റ്റോപ്പ് അനുവദിക്കുന്നൊരു നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. അശ്വതി അശ്വിനി വൈഷ്ണവ് സ്വീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. വളരെ ഇത്തരത്തിൽ റെയിൽവേയുടെ വികസന കാര്യത്തിൽ കേരളത്തിനോട് ഒട്ടും പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമല്ല കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്ന് അടിക്കടിക്ക് അത് അരക്കിട്ടുറപ്പിക്കുകയാണ്. നിരവധി നമുക്കറിയാം, നിരവധി പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിരവധി പദ്ധതികൾ പദ്ധതികൾ ഇതിനോടകം തന്നെ ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ അമൃത് നഗരം പദ്ധതി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സ്റ്റേഷൻ വിപുലീകരിക്കുന്ന ഒരു സമീപനമുണ്ടായിരുന്നു. അതായത് ഈ വിമാനത്താവള സദൃശമായ രീതിയിലേക്ക് കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകൾ സജ്ജീകരിക്കുക, പുതുക്കി പണിയുക, ഇങ്ങനെ ഒരു ഒരു തീരുമാനമുണ്ടായിരുന്നു. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ എറണാകുളം, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുകളെല്ലാം ഇത്തരത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട ഈ വിമാനത്താവള സദൃശമായ രീതിയിലേക്കുള്ള പുനർനവീകരണത്തിലേക്കുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ സമസ്ത മേഖലകളിലും, റെയിൽവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമസ്ത മേഖലകളിലും ഈ കേന്ദ്ര സർക്കാരിന്റെ കൈത്താങ്ങ് അത് ഒപ്പം തന്നെയുണ്ട്. വാക്കാൽ മാത്രമല്ല, പ്രവൃത്തിയാൽ തന്നെ അത് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കേരളത്തിന്റെ ഒരു സവിശേഷ സാഹചര്യം എന്നെടുത്ത് പറയാനുള്ളത്, രണ്ട് വന്ദേ ഭാരത് അനുവദിച്ച ഒരു സംസ്ഥാനം, അത് അത്യപൂർവം സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ രണ്ട് വന്ദേ ഭാരത് അനുവദിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇത്തരത്തിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള വികസനങ്ങൾ നടത്താമോ അത്തരം വികസനങ്ങളിലെല്ലാം ഈ കേന്ദ്ര സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു കൈത്താങ്ങ് എല്ലാ കാലത്തും എപ്പോഴും ഈ സംസ്ഥാനത്തുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതുകൂടി ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പുതിയ, അതായത് ഈ യാത്രക്കാരുടെ ആവശ്യങ്ങൾ, അല്ലെങ്കിൽ നമുക്കറിയാം കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മംഗലാപുരത്തേക്ക് പഠിക്കാനായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ യാത്രക്കാരുടെ എണ്ണമുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ മംഗലാപുരത്തേക്ക് കൂടി ഈ വന്ദേ ഭാരത് നീട്ടുന്നത്. മറ്റൊന്നാണ് ഈ തിരുപ്പതിക്ക് തിരുപ്പതിയിലേക്ക് കൊല്ലത്ത് നിന്നൊരു ട്രെയിൻ എന്നത് വീക്കിലിയിലാണ്. അത് ബുധൻ ശനി ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നിന്ന് തിരുപ്പതിയിലേക്കും, അതുപോലെ തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ തിരുപ്പതിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും ആണ് ഈ ട്രെയിൻ സർവീസ് നടത്തുക. എന്തായാലും അതിനുള്ള ഒരുക്കങ്ങളും പൂർത്തിയായി. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടുകൂടി പ്രധാനമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴി ഈ രണ്ട് പദ്ധതികളുടെയും ഉദ്ഘാടനം നിർവഹിക്കും.
യെസ്, അതിനുള്ള ഒരുക്കങ്ങൾ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന സാഹചര്യം.
ലക്ഷ്മി.